palakkad ഇന്റെ പ്രധാന കുടിവെള്ള സ്രോതസ്സാണ് മലമ്പുഴ. മഴക്കാലത്തും മഞ്ഞുകാലത്തും മലമ്പുഴ ഡാമും കവയും സഞ്ചാരികൾക്ക് വിരുന്നൊരുക്കുമെങ്കിലും ഈ വേനലിൽ വെയിലേറ്റ് വാടിയിരിക്കുകയാണ് പ്രദേശം. palakkad ഇൻ ചൂടിന്റെ കാഠിന്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം.
പാറക്കെട്ടുകൾക്കിടയിലൂടെ ഉറവയെടുക്കുന്ന ചെറുവെള്ളച്ചാട്ടങ്ങളില്ല. കവയിലൂടെ പറന്നുയരുന്ന പക്ഷിയുടെ പാട്ടുകളില്ല. പച്ചവിരിച്ച പുൽമൈതാനവും നിറഞ്ഞു നിൽക്കുന്ന ജലസമൃദ്ധിയും ഇന്ന് കാണാനില്ല. മലമ്പുഴയുടെ വൃഷ്ടിപ്രദേശം ഇപ്പോൾ വെയിലേറ്റ് വാടിയിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലെ ഏറ്റവും വലിയ ജലക്ഷാമമാണ് ഈ വർഷം മലമ്പുഴയിൽ അനുഭവപ്പെട്ടത്. ഒരു മാസം രണ്ടര ദശലക്ഷം ഘനമീറ്റർ വെള്ളം വിതരണം ചെയ്യേണ്ട മലമ്പുഴയിൽ നിന്ന് ഇന്ന് ചെറു പഞ്ചായത്തുകൾക്ക് പോലും വെള്ളം വിതരണം ചെയ്യാനാകാത്ത അവസ്ഥയാണ്. കുടിവെള്ളത്തിന് മലമ്പുഴയെ ആശ്രയിക്കുന്ന palakkad നഗരസഭയും ആറ് പഞ്ചായത്തുകളും ഇതോടെ ആകെ പ്രതിസന്ധിയിലായി. വേനൽ മഴ ലഭ്യമാകാത്തത് വലിയ തോതിൽ മലമ്പുഴയുടെ കുടിവെള്ള വിതരണത്തെ ബാധിച്ചു. മലമ്പുഴ ഡാമിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വരെ ഇപ്പോൾ ടാങ്കറിൽ വെള്ളമെത്തിച്ചാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. നാടിൻ്റെ ദാഹമകറ്റാനായി ഒരു വേനൽ മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ന് മലമ്പുഴ. News bureau, Palakkad.